ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആദ്യം ആലോചിക്കുന്നത് ചരിത്രകാരന്മാരല്ല. ചരിത്രകാരന്മാർ 19-ാം നൂറ്റാണ്ടിൽ ചരിത്രം ഒരു ബോധന വിഷയമായി മാറിയതിനു ശേഷം, അല്ലെങ്കിൽ ഒരു പാഠന വിഷയമായി മാറിയതിനു ശേഷം, ഒരു ഡിസിപ്ലിൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ബോധന ശാസ്ത്രം എന്ന നിലയ്ക്ക് അതിൻ്റെ അനന്യതയെക്കുറിച്ച് നിരന്തരമായിട്ട് ആലോചിച്ചിട്ടുള്ള ആൾക്കാരാണ്. നിരന്തരമായി അതിൻ്റെ അനന്യതയെക്കുറിച്ച് ആലോചിക്കുക, എങ്ങനെ ഇത് മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു, ഇത് മറ്റൊന്ന് അല്ലാതായിരിക്കുന്നത് എങ്ങനെ എന്ന് കാലങ്ങളായിട്ട് ചരിത്രം ഒരു ബോധന അല്ലെങ്കിൽ പാഠന വിഷയമായി മാറിയതിന് ശേഷം ചരിത്രകാരന്മാർ ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചരിത്രകാരന്മാരല്ല. ഈ ചരിത്രകാരന്മാരൊരിക്കലും സാഹിത്യവും ചരിത്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രമാണ് അവർ ആലോചിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ആദ്യഘട്ടത്തിലെ 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ ചരിത്രകാരന്മാർ പറഞ്ഞത്, പ്രത്യേകിച്ച് ചരിത്രം ഒരു ബോധന പാഠന മാധ്യമമായതിനു ശേഷം പറയുന്നത്, എങ്ങനെ ഇത് സാഹിത്യത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടേത് എന്തുകൊണ്ട് സാഹിത്യം അല്ല എന്നതാണ് അവർ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ടെക്സ്ചേഴ്സ് ഓഫ് ടൈമിൻ്റെ കാലത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച ടെക്സ്ചേഴ്സ് ഓഫ് ടൈമിൻ്റെ കാലത്തുള്ളൊരു പ്രത്യേകത, ഇവിടെ ചരിത്രം ഒരു പാഠന വിഷയമായിരുന്നില്ല, മറിച്ച് ചരിത്രത്തിന് ഈ രേഖകളിലൂടെ ഉണ്ടായിരുന്നത് ഒരു പ്രമാണം എന്ന നിലയ്ക്കുള്ള നിലനിൽപ്പാണ്. ഒരു തർക്കത്തിൽ, ഒരു കോൺഫ്ലിക്ച്വൽ ആയിട്ടുള്ള പലതരത്തിലുള്ള തർക്കങ്ങളാവാം, അത് സോഷ്യലായിട്ടുള്ളൊരു തർക്കമാവാം, സോഷ്യൽ അല്ലാതെ പ്രൈവറ്റ് എന്ന് പറയുന്ന ഒന്ന് സാധ്യമാവുകയാണെങ്കിൽ ആ പ്രൈവറ്റിൽ നടക്കുന്ന തർക്കങ്ങളാകാം. ആ നിലയ്ക്കുള്ള തർക്കങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാദങ്ങളെ സാധൂകരിക്കാവുന്ന തരത്തിൽ ഉയർത്തിയെടുക്കാവുന്ന ഒന്ന് എന്ന നിലയ്ക്ക് ചരിത്രം പ്രമാണപ്പെടുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ കേസുകളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ ഉണ്ടായിരുന്നത് പ്രമാണം എന്ന് പറയുന്നൊരു സ്റ്റാറ്റസ് ആയിരുന്നു. പക്ഷെ ചരിത്രം ബോധന വസ്തുവായി മാറിക്കഴിഞ്ഞ സമയത്ത് അതിന് പ്രമാണം എന്ന ഒരു പ്രത്യേകത നഷ്ടപ്പെടുകയും മറിച്ച് അത് മോറലായിട്ടുള്ള ഒന്നായി, അത് നിങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് എന്ത് പാഠമാണ് നമുക്ക് ചരിത്രം എന്തുകൊണ്ട് പഠിക്കണം, എന്ന പ്രയോജനം എന്ന് വെങ്കിടാചലപതി തമിഴ് നോവൽ വായനക്കാർക്കുണ്ട് ഇടയിലുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തർക്കത്തെക്കുറിച്ച് അദ്ദേഹം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പ്രതാപ മുതലിയാർ ചരിത്രമൊക്കെ നടന്നു കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം അനേകം തമിഴ് എഴുത്തുകാർ അതുപോലുള്ള നോവലുകൾ എഴുതാൻ തുടങ്ങി. ഇന്ദുലേഖ വന്നപ്പോൾ ഇന്ദുലേഖയ്ക്ക് ശേഷം ഇന്ദുലേഖയെ പോലെയുള്ള അനേക നോവലുകൾ എഴുതാൻ വേണ്ടി തുടങ്ങി. ആളുകളൊക്കെ ഈ നോവലുകൾ വായിക്കാൻ വേണ്ടി തുടങ്ങി. ഇതിനെ റോബിൻസൺ ക്രൂസോയെ കുറിച്ചൊരു നോവൽ ഇറങ്ങിയ സമയത്ത് മാർക്സ് പറയുന്നത് റോബിൻസൊനെയ്ഡ് എന്നറിയപ്പെടുന്ന പ്രത്യേക തരം സാഹിത്യ ജനുസ് തന്നെ ഇംഗ്ലണ്ടിൽ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങി. ആളുകൾ ഈ പറയുന്ന ഒറ്റയായ മനുഷ്യൻ എങ്ങനെയാണ് സ്വയം പരിശ്രമത്തിലൂടെ ഒരു ചത്ത എലിയെയും കൊണ്ട് മാർക്കറ്റിൽ വന്ന് മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ സമ്പന്നനായി ഇറങ്ങുന്നത് എന്ന തരത്തിലുള്ള ജാതക കഥ വായിക്കുന്നത് പോലെ വിപുലമായിട്ട് ഇത്തരം നോവലുകൾ വായിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ തമിഴ്നാട്ടിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് നോവൽ വായിക്കുന്നതിനുള്ള പ്രയോജനം എന്താണ്, എന്ന പ്രയോജനം എന്നാണ് ചോദിച്ചത്. അതുപോലെ തന്നെ ചരിത്രം ഒരു ബോധനശാസ്ത്രമായ സമയത്ത് ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യം ചരിത്രത്തിനുള്ള പ്രയോജനം എന്താണെന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളതിലേക്ക് നമുക്കിപ്പോൾ തന്നെ വരാം. അപ്പോൾ പറഞ്ഞു, എന്താ പറഞ്ഞത്, ഇതൊരു മോറൽ സയൻസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂതം അറിയേണ്ടത് നിങ്ങളുടെ വർത്തമാനത്തെയും ഭാവിയെയും ചിട്ടപ്പെടുത്താനുള്ള ഒന്നാണ്. അപ്പം അങ്ങനെ നിലയ്ക്ക് നോക്കുമ്പോൾ ഇതിനൊരു മോറൽ ഫൗണ്ടേഷൻ ഉണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ബോധന നിലയിൽ ബോധന മണ്ഡലത്തിൽ ചരിത്രം പ്രചരിക്കാൻ തുടങ്ങുമ്പം അതിൻ്റെ മോറൽ ആവശ്യങ്ങളാണ് കൂടുതൽ പ്രധാനമായിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ അറിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പാസ്റ്റിനെ നമ്മൾ എങ്ങനെ അറിയും എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ പാസ്റ്റിനെ അറിയുന്നത് വഴി നിങ്ങൾക്ക് വർത്തമാനത്തെ നന്നാക്കാൻ വേണ്ടി കഴിയും, ഭാവി കാലത്തേക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ വേണ്ടി പറ്റും. അതിനെങ്ങനെ അറിയും? അങ്ങനെയാണ് 19-ാം നൂറ്റാണ്ടിൽ രണ്ട് പ്രധാനപ്പെട്ട ഇടപെടലുകൾ ചരിത്ര പഠനത്തിൽ നമ്മൾ കാണുന്നത്. അത് ജർമ്മനിയിൽ നിന്നായിരുന്നു, ഒന്ന് ഫ്രാൻസിൽ നിന്നായിരുന്നു. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. റാങ്കയ്യൻ അല്ലെങ്കിൽ റവല്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്ന തെളിവുകളുടെ പ്രാധാന്യം, അല്ലെങ്കിൽ ഈ തെളിവുകൾ ചരിത്രത്തിൻ്റെ നിയമങ്ങളെ കണ്ടെത്താൻ വേണ്ടി ഭൂതകാലത്ത് എങ്ങനെ ഒന്ന് നടന്നു എന്നുള്ളതിനെ നമുക്ക് നിയമവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഈ തെളിവുകൾ നമ്മളെ സഹായിക്കുമെന്നും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഫ്രാൻസിൽ നിന്ന് പിന്നീട് കോംത പറയുന്നുണ്ട്, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സംഭവങ്ങളെക്കുറിച്ച് യഥാർത്ഥമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ, ഭൂതകാലത്തെ യഥാർത്ഥമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ, അത് കോംത പറയുന്നത് ഈ മനസ്സിലാക്കലിൻ്റെ അടിസ്ഥാനത്തിൽ വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും തീരുമാനിക്കാൻ കഴിയുന്ന history നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങൾക്ക് history പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയ്ക്ക് നിങ്ങളുടെ history ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി കാലത്ത് എങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, ചരിത്രത്തിലെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് എങ്ങനെ തിരുത്താൻ വേണ്ടി കഴിയും എന്ന നിലയ്ക്കൊക്കെയുള്ള മോറലി കോൺസ്റ്റിറ്റ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ലെസൺ സ്ട്രക്ചറായിട്ട് history മാറുന്നു എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഇത് ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള ബന്ധത്തിനും ചെറിയൊരു വ്യത്യാസം പറ്റുന്നു. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എവിഡൻഷ്യൽ പാരഡൈമിലേക്ക് ചരിത്രകാരന്മാർ സാഹിത്യത്തെ പരിഗണിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ചരിത്രത്തിന് എന്താണോ ഞാൻ നേരത്തെ പറഞ്ഞ തെളിവ്, ആ തെളിവായി പരിഗണിക്കാൻ പറ്റുന്ന സാഹിത്യം ഏതാണോ അല്ലെങ്കിൽ സാഹിത്യത്തിലെ അംശം ഏതാണോ അത് മാത്രമേ അതിൻ്റെ തെളിവായിട്ട് ചരിത്രകാരന്മാർ അത് അവർ സ്വീകരിച്ചിരുന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തെക്കുറിച്ച് ഒരു പോയിന്റ് കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ എവിഡൻഷ്യൽ പാരഡൈമിന് മുമ്പേ ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള ബന്ധം അന്വേഷിച്ചത് ചരിത്രകാരന്മാരല്ല, ഭാഷാശാസ്ത്രജ്ഞന്മാരാണ്, അല്ലെങ്കിൽ ഭാഷയുടെ ചരിത്രം പഠിക്കുന്ന ആളുകളാണ്. മലയാളത്തിൽ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. ഭാഷാ ചരിത്രകാരന്മാരാണ്, അല്ലെങ്കിൽ ഭാഷാ സാഹിത്യ ചരിത്രകാരന്മാരാണ് ഭാഷയും ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള ബന്ധത്തെ ഒരു ചരിത്രത്തിൻ്റെ കാലാനുഗണന ക്രമത്തിനനുസരിച്ച് സാഹിത്യം എങ്ങനെ വികാസം പ്രാപിക്കുന്നു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചിന്തയാണ് ചരിത്രവും സാഹിത്യവും എന്ന വിഷയത്തിൽ സാഹിത്യ പഠിതാക്കൾ ആദ്യമായി മുമ്പോട്ട് വെച്ചിട്ടുള്ള പാരഡൈമിൻ്റെ അടിസ്ഥാനം. അപ്പോൾ നമുക്ക് ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രമുണ്ട്, ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രമുണ്ട്, ആർ നാരായണ പണിക്കരുടെ 7 വോള്യമുള്ള കേരള ഭാഷാ സാഹിത്യ ചരിത്രമുണ്ട്, അതുപോലെ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യമുണ്ട്, കേരള സാഹിത്യവും ക്രിസ്ത്യാനികളും എന്ന് പറയുന്ന പുസ്തകമുണ്ട്, ഗദ്യ സാഹിത്യ ചരിത്രമുണ്ട്. അപ്പോൾ ഈ സാഹിത്യ ചരിത്രങ്ങളിലാണ് ഈ ബന്ധം ആദ്യം ഉണ്ടാക്കുന്നത്, അതല്ല ചരിത്രകാരന്മാരുടെ ഇടയിലല്ല. ഈ എവിഡൻസായി ഇതിനെ കാണാൻ എവിഡൻഷ്യൽ പാരഡൈമിൻ്റെ ആവിർഭാവത്തോട് കൂടിയിട്ടാണ് ചരിത്രകാരന്മാർ സാഹിത്യത്തെ ഈ നിലയ്ക്ക് സമീപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അതിൽ ചരിത്രം ഓരോ കാലത്തും എന്താണോ അതിൻ്റെ തെളിവ് എന്ന നിലയിൽ വിശദീകരിക്കുന്നത്, അതിൽ ഉൾപ്പെട്ട ആ തെളിവിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെട്ട സാഹിത്യ ഭാഗം, സാഹിത്യ വസ്തു എന്താണോ അത് മാത്രമേ ചരിത്രകാരന്മാർ പരിശോധിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് വേറൊരു ഉപകാര്യം കൂടിയുണ്ട്. ഇങ്ങനെ തെളിവായി വരുമ്പോൾ ഈ തെളിവിൻ്റെ സ്വഭാവം എന്താണ്? അപ്പൊ അതിലൊരു വിഭാഗം വിചാരിച്ചിരുന്നത് തെളിവ് എന്ന് പറയുന്നത് ചരിത്രത്തെ മിറർ ചെയ്യുന്നത് എന്താണോ അതാണ് തെളിവ്. അത് സാഹിത്യ പഠനത്തിലുണ്ട്. സാഹിത്യവും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സാഹിത്യ ചിന്തകർ കാലങ്ങളായി ഓക്യുപ്പൈ ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഈ സാഹിത്യവും ചരിത്രവും സാഹിത്യവും സമൂഹവും തമ്മിലുള്ള ബന്ധം, സമൂഹത്തെ മിറർ ചെയ്യും സാഹിത്യം എന്നുള്ളത്. ഇതുപോലെ ചരിത്രത്തിലെ തെളിവുകളെ സംബന്ധിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന തെളിവുകൾ എന്താണ് ചെയ്യുന്നത്? തെളിവ് ഈ ഇവന്റുകളെ അല്ലെങ്കിൽ ചരിത്രത്തിലെ യാഥാർത്ഥ്യങ്ങളെ മിറർ ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അതിനൊരു ഉദാഹരണം നിങ്ങൾക്ക് എളംകുളം കുഞ്ഞൻപിള്ളയും ശൂരനാട് കുഞ്ഞൻപിള്ളയും ഒരേ സന്ദേശകാവ്യങ്ങളെ കുറിച്ചിട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നോക്കിയാൽ കാണാൻ കഴിയും. എളംകുളം ഇതിനകത്ത് ഇതിനെ ഒരുതരം നമ്പൂതിരിമാരുടെ പുളപ്പിൻ്റെ കാലവുമായിട്ടും അച്ചിമാരുടെ വലിയ തരത്തിലുള്ള ധാരാളിത്തത്തിൻ്റെ കാലവുമായിട്ടും ഒക്കെ ബന്ധപ്പെടുത്തുമ്പോൾ അവർ കുലടകളായിരുന്നു എന്ന നിലയ്ക്ക് ഈ ഒരുതരം ഡീജനറേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ ഫേസിൻ്റെ എംബോഡിമെൻ്റ് ആയിരുന്നു ഈ നഗരവധുക്കളായിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അവരെ സന്ദേശഹരന്മാരായിട്ട് നടക്കുന്ന ആളുകളൊക്കെ തന്നെ ജളന്മാരായിട്ടുള്ള വിടന്മാരായിട്ടുള്ള നായകന്മാരായിരുന്നു എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇതൊരു ഡീജനറേറ്റഡ് ഫേസിൻ്റെ റിഫ്ലക്ഷൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ഇത് പിടിക്കുന്നില്ല. കാരണം ശൂരനാട് കുഞ്ഞൻപിള്ള വിശ്വസിച്ചിരുന്നത്, കഠിനമായി വിശ്വസിച്ചിരുന്നു, ഈ സാഹിത്യം എന്ന് പറയുന്നത് അതിഭയങ്കരമായിട്ടുള്ള സാമൂഹ്യ ഏറ്റവും പ്രധാനമായിട്ടുള്ള സമൂഹത്തിൻ്റെ കണ്ണാടിയാണെന്ന് വിശ്വസിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഈ സന്ദേശഹരൻ ഉണ്ണിയച്ചിയുടെ ചരിത്രത്തിൽ പോകുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിലും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഈ അതിനകത്ത് അത്രയും സൂക്ഷ്മമായിട്ട് ഉണ്ണിയച്ചിയുടെ വീടിന് മുന്നിലൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതടക്കം തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്ന തരത്തിൽ ഇളങ്കോൾ അത് സോറി ശൂരനാടൻ അത് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഡിബേറ്റ് ഉണ്ട്. ഇതേപോലുള്ളൊരു ഡിബേറ്റാണ് ഈ എവിഡൻഷ്യൽ പാരഡൈമിനകത്ത് നടന്നൊരു ഡിബേറ്റാണ് മൂഷകവംശത്തെക്കുറിച്ച് MGSൻ്റെ കണ്ടെത്തലുകൾ. മൂഷകവംശം എവിടെയാണെന്ന്, മൂഷകം എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്, അത് എവിടെയാണെന്ന് അറിയില്ല. അത് സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെന്നുള്ളത് എല്ലാവർക്കും, എവിടെയോ ഒരു സ്ഥലത്താണ്, എല്ലാവർക്കും അറിയാം. ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസിലും ഇന്ത്യൻ ആൻറ്റിക്വറിയിലും ഒക്കെ ലേഖനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അവസാനമാണ് MGS കണ്ടെത്തുന്നത് നരയങ്കണ്ണൂർ ശാസനം ഉണ്ട് എന്ന് പറയുന്നത് ഒന്നുണ്ടെന്ന് MGS കണ്ടെത്തുന്നു. ആ ശാസനത്തിനകത്ത് കണ്ടങ്കാരി വർമ്മൻ എന്ന് പറയുന്ന ഒരു രാജാവിനെ കുറിച്ച് പരാമർശമുണ്ട് എന്ന് വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ ഏഴിമലയിലെ മൂഷികർ എന്നുള്ളത് ഈ പറയുന്ന കോലത്തിരിമാരുടെ പൂർവ്വസൂരികളാണ് എന്ന് MGS മനസ്സിലാക്കുന്നതും, ഹിസ്റ്റോറിക്കലി എങ്ങനെയാണ് ഈ മൂഷകവംശത്തെ, ഹിസ്റ്റോറിയോഗ്രാഫിക്കലി എങ്ങനെയാണ് മൂഷകവംശത്തെ സമീപിക്കാൻ പറ്റുക എന്ന് MGS മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു എസ്സേ MGSൻ്റെത് ചിലപ്പതികാരത്തെക്കുറിച്ചുള്ള എസ്സേയാണ്. ചിലപ്പതികാരം ചരിത്രം ആരംഭിക്കുന്നതിന് മുമ്പ് ആരംഭിച്ച തമിഴ് ഭാഷയുടെ ആ ആരംഭകാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഗ്രന്ഥമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ MGS പറയുന്നുണ്ട്, ശിലാലിഖിതങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ MGS പറയുന്നു, അങ്ങനെയല്ല, ഇത് 9-ാം നൂറ്റാണ്ടിൽ എന്തായാലും പ്രോബബിളി ഇത് മലനാട്ടിൽ എഴുതപ്പെടാൻ സാധ്യതയുള്ളൊരു കൃതിയാണ്. അത് അത്രത്തോളം ബ്ലാസ്ഫമസ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് ആയിരുന്നു ഇത്. ആലോചിക്കണം, ഇത് 1970കളുടെ തുടക്കത്തിലുണ്ടാവുന്നതാണ്. ഇത് ആ സമയത്തെ വലിയ തമിഴ് വാദം നിലനിൽക്കുന്ന ഒരു കാലം കൂടിയാണ്. പണ്ഡിതന്മാർക്കും എല്ലാവർക്കും ഇടയിൽ നിലനിൽക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് MGS ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എവിഡൻഷ്യൽ പാരഡൈമിൻ്റെ സൂചനകളായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ചരിത്രത്തിനകത്ത് എവിഡൻസ് ആയിട്ട് ചരിത്രം കണക്കാക്കുന്നത് എന്താണോ ആ നിലയ്ക്ക് ചരിത്രത്തിൻ്റെ ഒരു സബ്സിഡിയറി, ചരിത്രത്തിൻ്റെ ഉപദാനങ്ങളായി മാത്രമേ സാഹിത്യത്തിന് നിൽക്കാൻ വേണ്ടി കഴിയുള്ളൂ എന്നുള്ളൊരു ധാരണ ബലപ്പെടുന്നു. ഇത് ഏറ്റവും ഈ ഒരു ചരിത്രത്തിനോട്, ചരിത്രത്തെ സഹായിക്കുന്ന അതിൻ്റെ ഉപഘടകമായി മാത്രം നിലനിൽക്കുന്ന സാഹിത്യം എന്നുള്ള ധാരണ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു കേസ് സ്റ്റഡി എന്ന പോലെ മനസ്സിലാക്കണമെങ്കിൽ, അതിന് മനസ്സിലാക്കാൻ അങ്ങനെ ഒരു ഉദാഹരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലെങ്കിലും പറയാം, അത് ഈ പാട്ടുകളുടെ പഠനത്തിൻ്റെ കാര്യത്തിലാണ്. പാട്ടുകളെ പൊതുവിൽ നമ്മൾ പാട്ടുകളിൽ ഈ വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും എന്നുള്ളൊരു വർഗീകരണമുണ്ട്. വാമൊഴി പാട്ടുകളെ നമ്മൾ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ തെളിവുകളായിട്ട് പോലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. കാരണം വാമൊഴിയിൽ എന്തുമാകാം എന്നുള്ളതിനാൽ, അല്ലെങ്കിൽ വാമൊഴിയുടെ ഘടനാപരമായിട്ടുള്ള പ്രത്യേകത അതിൽ എന്തിനേയും അതിലേക്ക് സ്വാംശീകരിക്കുമെന്നുള്ളതിനാൽ വാമൊഴിയെ പൂർണ്ണമായി ഉപേക്ഷിച്ച ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഈവൻ ചരിത്ര സംഭവങ്ങളെക്കുറിച്ചുള്ള പാട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പടപ്പാട്ട് പോലെയുള്ള പാട്ടുകൾ, അതിന് എഴുത്തുരൂപമുണ്ട്. അതല്ലാതെ വാമൊഴിയിൽ തന്നെ നമുക്ക് ചരിത്ര സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള വാമൊഴി പാട്ടുകളുണ്ട്. അതും ഉപയോഗിക്കാൻ ചരിത്രകാരന്മാർ മുമ്പോട്ട് വന്നിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് ആളുകളുടെ ഇൻ്റർവെൻഷനാണ്. വളരെ അത് ഒരു നെഗറ്റീവ് ആയിട്ടല്ല, അതിനൊരു ഋണപരമായിട്ടല്ല ഞാൻ സമീപിക്കുന്നത്, ധനപരമായിട്ട് തന്നെയാണ് സമീപിക്കുന്നത്. അതിൽ ഒരാളെ നമുക്കറിയില്ല, ഒരാൾ പോലും നമ്മൾ രണ്ടാമത്തെ ആളെ പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ആളുടെ പേരിൽ അറിയപ്പെടുന്ന ആദ്യത്തെ ആൾ എന്ന് പറയുന്നത് KPS Hameed എന്ന് പറയുന്ന പഴയ തെക്കൻ പാട്ട് പഠിതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കാർക്കും അറിയില്ല. പക്ഷേ അദ്ദേഹമാണ് ആദ്യമായിട്ട് വ്ളാഡിമിർ പ്രോപ്പിൻ്റെ ഫോർമലിസ്റ്റ് ഘടനാവാദം അല്ലെങ്കിൽ ഘടനാവാദത്തിലെ ഫോർമലിസം തെക്കൻ പാട്ടുകളുടെ പഠനത്തിൽ അദ്ദേഹം പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അദ്ദേഹം എന്നിട്ട് 1973 ഇന്റർനാഷണൽ തമിഴ് കോൺഫറൻസ്, കോലാലംപൂരിൽ നടന്ന തമിഴ് കോൺഫറൻസിൽ ഈ പരശുരാമൻ്റെ കഥ ഈ പ്രോപ്പിയൻ സിദ്ധാന്തങ്ങളുടെ വെളിച്ചത്തിൽ വായിക്കുന്നുണ്ട്. നമുക്കറിയില്ല. ആ സിദ്ധാന്തം പിന്നീട് നമ്മൾ കാണുന്നത് MR രാഘവവാര്യരുടെയും രാജൻ ഗുരുക്കളുടെയും പേനയുടെയും പേരിൻ്റെയും പേരിലാണ്. അപ്പം വടക്കം പാട്ടുകളുടെ പണിയാല എന്നുള്ള ഒരു പുസ്തകത്തിലൂടെ വാര്യർ മാഷ് ഇത് വളരെ ഭംഗിയായിട്ട് ഈ പരകായ പ്രവേശം അദ്ദേഹം സാധ്യമാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നം അത് പരകായ പ്രവേശമാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, അതിന് രീതിശാസ്ത്രപരമായിട്ടുള്ള. ഇപ്പം അദ്ദേഹം VT Kumaran മാഷോട് കുഞ്ഞിഞ്ഞാലു എന്ന പാട്ട് പ്രസിദ്ധീകരിക്കുമ്പം, എടനാടൻ ചെയ്തിട്ടുള്ള ടീച്ചറോട് ഇരിക്കുമ്പോഴാണ് ഞാനത് പറയുന്നത്. അപ്പം ഈ കുഞ്ഞിഞ്ഞാലു പുറത്തിറങ്ങിയപ്പം, പൂമാതൈ പൊന്നമ്മയും കുഞ്ഞിഞ്ഞാലും പുറത്തിറങ്ങിയപ്പം രാഘവവാര്യർ മാഷ് ഒരു പ്രത്യേക ലേഖനം തന്നെ എഴുതുന്നുണ്ട്, ദേശി ചമഞ്ഞ മാർഗി എന്ന് പറഞ്ഞിട്ട്. അതായത് ഇപ്പം അതിലെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്, ഇത് TH Kunhiraman Nambiar അദ്ദേഹത്തിൻ്റെ കൽപ്പനയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കവിതയാണെന്നും ഇതിന് വടക്കം പാട്ട് പാരമ്പര്യമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നും ഇത് വടക്കം പാട്ട് രൂപത്തിൽ ചമച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു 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 ഫോർജ്ഡ് വടക്കം പാട്ടാണ് എന്നാണ് വാര്യർ അതിനകത്ത് പറയുന്നത്. അങ്ങനെ തന്നെയാണ് വാര്യർ അതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് എന്നിട്ട് പറയുന്നത് ഒറ്റപ്പാട്ടാണ്. ഇതിന് ഇത് വടക്കം പാട്ടുകളിൽ കാണുന്ന, വടക്കം പാട്ട് ഗണത്തിൽ കാണുന്ന അഭിരേഷം മാത്രമാണ്, അതൊന്നു മാത്രമാണ്. അതുകൊണ്ട് ഒറ്റയായി നിൽക്കുകയാണ്. പുത്തൂരം ക്ലസ്റ്ററിലോ തച്ചോളി ക്ലസ്റ്ററിലോ അച്യുതമേനോൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ക്ലാസിഫിക്കേഷനാണ് പുത്തൂരം തച്ചോളി ഒറ്റപ്പാട്ട് എന്ന് പറയുന്ന ഗണങ്ങൾ, ഒറ്റപ്പാട്ട് എന്ന് പറയുന്ന ഗണങ്ങൾ. ഈ ഗണങ്ങളിൽ പെടാത്ത ഒന്നാണ് ഈ എന്താണോ അതാണ് ഒറ്റപ്പാട്ട്. അതുകൊണ്ട് അത് വളരെ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ ഫോർജറി ആയിട്ട് നടക്കുന്ന ദേശി ചമഞ്ഞിട്ടുള്ള ഒരു മാർഗിയാണ് അത് എന്ന് MR Raghava Warrier പറയേണ്ടത്. അതോടുകൂടി എന്ത് സംഭവിച്ചു? 1980കളുടെ പകുതി മുതൽക്ക് വിഷ്ണു നമ്പൂതിരിയെ പോലെയുള്ള, അല്ലെങ്കിൽ സക്കറിയ സ്കറിയ മാഷുടെ നേതൃത്വത്തിലുള്ള പഠിതാക്കളെ പോലെയുള്ള, അതിലൊരാളാണ് സൈത ടീച്ചർ, വ്യാപകമായിട്ടുള്ള പാട്ട് പഠനങ്ങൾ, പാട്ടിൻ്റെ കളക്ഷനുകൾ പല ഭാഗങ്ങളിലും, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുകയുണ്ടായി. ഈ പാട്ടുകൾ 90ഓടുകൂടി പ്രസിദ്ധീകരിക്കപ്പെടുന്ന, വ്യാപകമായി പ്രസിദ്ധീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇവയൊക്കെ ഇപ്പം നമ്മൾ വടക്കം പാട്ട് പഠിതാക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ, രഞ്ജിത്ത് മാഷോട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭരത മാഷോട് ചോദിച്ചു കഴിഞ്ഞാൽ, ലിനീഷ് മാഷോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് പറയുക, നോക്കൂ, ഒറ്റപ്പാട്ടാണ് ഏറ്റവും അധികമുള്ളത്.
തച്ചോളി പുത്തൂരം ക്ലസ്റ്ററിൽ പെടുന്ന പാട്ടുകൾ നമുക്ക് എണ്ണത്തിൽ കുറഞ്ഞു പോവുകയും ഏറ്റവും അധികം പാട്ടുകൾ ഈ പറയുന്ന ഒറ്റപ്പാട്ടുകളായി രംഗപ്രവേശം ചെയ്യുകയും ഒറ്റപ്പാട്ടുകളെക്കുറിച്ചാണ് പവിത്രം മാഷുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ലേഖനം വടക്കൻ പാട്ടിലെ ആധുനികതയും കോളനിവൽക്കരണവും വടക്കൻ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ട് 500 വർഷത്തെ കേരളം ചില അറിവടയാളങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് മാഷുടെ അതിപ്രശസ്തമായിട്ടുള്ള ലേഖനമുണ്ട്. അങ്ങനെയുള്ള പാട്ടുകൾ ചരിത്രത്തിലെ മാറ്റത്തെ, ചരിത്ര പ്രക്രിയയെ കൂടുതൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ള സാധ്യത പോലും നമുക്ക് വടക്കൻ പാട്ടിനെ കുറിച്ചിട്ടുള്ള സാഹിത്യത്തിൻ്റെ ഉപദാനങ്ങൾ എന്ന നിലയിൽ വടക്കൻ പാട്ടുകളെ പരിഗണിക്കുമ്പോൾ ചരിത്രകാരന്മാർ പരിഗണിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള പാരഡൈമിനകത്ത് നിന്നുകൊണ്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഒറ്റ കാര്യം കൂടെ, രണ്ട് കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് വാര്യർ പറയുന്നത്? വാര്യർ പറയുന്ന പ്രോപ്പിയൻ ഫോർമലിസം എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ആയിരക്കണക്കിന് പാട്ടുകളുണ്ടാവും, പക്ഷേ ആ പാട്ടുകൾക്കകത്ത് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒരു പ്രത്യേകത എന്താണ്? ഇതിനകത്ത് പാട്ട് കെട്ടുന്നതിലുള്ള, പാട്ട് നിർമ്മിക്കുന്നതിലുള്ള ചില സ്ഥിരം സങ്കേതങ്ങളുണ്ട്. അതിലൊന്ന് ഒരുക്കുശീലയാണ്. ഒരുക്കുശീല, ഏഴര കുടയുള്ള ഏഴര കമ്പുള്ള കുടയെടുത്ത് 7 കടലോടി വന്ന പട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വടക്കൻ പാട്ടുകളിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് ഈ നിലയ്ക്ക് ആവർത്തിക്കപ്പെടുന്ന ചില വാക്യങ്ങൾ ഈ കവിതകൾക്കകത്ത് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള ഒരുക്കുശീലുകളുണ്ട്. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥിരമാണ്. മറ്റതും രണ്ടാമത്തെ കാര്യം ഞാൻ ഈ പറയാൻ പോകുന്നൊരു സ്ഥിരമാണ്. അതെന്താണ്? അത് ഈ കഥാഗതി നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കഥാഗതിക്ക് നിങ്ങൾക്ക് ചില പ്രത്യേകതകൾ കാണാൻ കഴിയും. എന്താ, പൊന്നിയം പടക്കി പോകാൻ വേണ്ടിയിട്ട് തച്ചോളി ഉദയന് താല്പര്യമുണ്ട്. അപ്പം ചേട്ടൻ പറയും, ഒതേന നീ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയും. അല്ലെങ്കിൽ എന്താ, ഈ അല്ലിമലർക്കാവിൽ പൂരം കാണാൻ വേണ്ടി ഉണ്ണിയാർച്ചയ്ക്ക് ആഗ്രഹം ഉണ്ടാവുന്നു. അപ്പം വീട്ടിലെ ആളുകൾ എന്ത് പറയും? നീ പോവരുത്, കാരണം അവിടെ ഒരു അങ്ങാടിയുണ്ട്, ആ അങ്ങാടിയിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെ വളരെ അൺറൂളി ആയിട്ടുള്ള മനുഷ്യന്മാർ ജീവിക്കുന്ന സ്ഥലമാണ്, അതിലൂടെ പോയി കഴിഞ്ഞാൽ നിന്നെ ആക്രമിക്കുമെന്ന് പറയും. പക്ഷേ ഈ ആഗ്രഹമുണ്ട്, ആഗ്രഹത്തിൻ്റെ നിഷേധമുണ്ട്, ഈ നിഷേധത്തിൻ്റെ ലംഘനമുണ്ട്. അങ്ങനെ ആഗ്രഹവും ആഗ്രഹത്തിൻ്റെ നിഷേധവും നിഷേധത്തിൻ്റെ നിഷേധവുമായി പരിണമിക്കുന്ന ഒരു ഘടന പല പാട്ടുകൾക്കും മിക്ക പാട്ടുകൾക്കും കാണാൻ പറ്റുന്നതാണ് വാര്യർ മാഷ് കാണുന്നത്. ഇത് രണ്ടും സ്ഥിരമാണ്. അങ്ങനെ വരുമ്പം ഈ പാട്ടുകൾ അനവധി ഉണ്ടെങ്കിലും, ആയിരക്കണക്കിന് പാട്ടുകൾ ഉണ്ടെങ്കിലും അതിനെ അതിനകത്തുള്ള സ്ഥിരസങ്കേതങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ചിട്ട് നമ്മൾ അതിനെ പഠിക്കുമ്പോൾ ഈ 1000 എന്നുള്ള ധാരാളിത്തം അവിടെ കാണാൻ വേണ്ടി കഴിയില്ല. അവിടെ രണ്ടോ മൂന്നോ നാലോ തരം പാറ്റേൺ അല്ലെങ്കിൽ പ്രരൂപങ്ങൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. 1000 പാട്ടുകളുണ്ടെങ്കിലും 1000 പാട്ടുകൾക്കകത്ത് പ്രരൂപങ്ങൾ ഒന്നോ രണ്ടെണ്ണേ മാത്രമേ, അതിൻ്റെ ഘടനാപരമായി അതിനെ സമീപിക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തരത്തിലുള്ള പാട്ടുകൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ വടക്കൻ പാട്ടിൽ കാണുന്ന നഗരങ്ങൾ കാളിദാസന്റെ നഗരങ്ങളെ പോലെ കൽപ്പനാവൃത്തിയുടെ മണ്ഡലത്തിൽ മാത്രമുള്ള നഗരങ്ങളാണെന്നും ഈ വടക്കൻ പാട്ടുകളിലെ പൊയ്ത്ത് എന്ന് പറയുന്നത് ഇമാജിൻഡ് ആയിട്ടുള്ള ഒരു ലോകത്തിൽ നടക്കുന്ന, ഇമാജിൻഡ് ആയിട്ടുള്ള ലോകം അത്ര പ്രധാനപ്പെട്ടതല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് അത് ചരിത്രകാരന്മാർക്ക് അത് പഠിക്കാൻ പറ്റില്ല.
എന്ന നിലയ്ക്ക് മാഷ് അതിനെക്കുറിച്ച് തീരുമാനിക്കപ്പെടുന്നു. ആ തീരുമാനം വളരെ കഠിനമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തഡോളജിക്കൽ ടൂളായി ഈ പാട്ട് പഠനങ്ങളിൽ റഷ്യൻ ഫോർമലിസത്തിൻ്റെ വളരെ കേരളീയമായിട്ടുള്ള ഉപയോഗം കാരണമായി മാറുന്നു എന്ന് എൻ്റെ അഭിപ്രായമായിട്ട് എനിക്കിവിടെ സൂചിപ്പിക്കാനുണ്ട്. ഒരു കാര്യം ഇവിടെ അതിനകത്ത് പറയാനുണ്ട്. യഥാർത്ഥത്തിൽ വാര്യർ മാഷ് ഈ സാഹിത്യ പഠനത്തിനുള്ള ഈ സങ്കേതം സാഹിത്യ പഠനത്തിന് വേണ്ടിയിട്ടല്ല ആദ്യമായി ഡിവൈസ് ചെയ്യുന്നതും ഉപയോഗപ്പെടുത്തുന്നതും. അന്നപ്പോൾ ഇതിൽ ആദ്യമായി ഇത് ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭം എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. ആ ആദ്യ ഉപയോഗത്തിൻ്റെ സന്ദർഭത്തിലും പിൽക്കാലത്തും ഇത് ഉപയോഗപ്പെടുത്തുന്നത് സാഹിത്യ പഠനത്തിനുള്ള ഒരു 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 രീതിശാസ്ത്രമായിട്ടല്ല. ഇതാദ്യമായി വാര്യർ മാഷ് ഉപയോഗപ്പെടുത്തുന്നത് ആധുനിക പൂർവ്വ കേരളത്തിലെ ഗ്രാമജീവിതത്തെക്കുറിച്ച്, പ്രീ കൊളോണിയൽ അല്ലെങ്കിൽ പ്രീ മോഡേൺ കേരളത്തിലെ വില്ലേജ് എക്കോണമിയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്. അപ്പോൾ പറയുന്നുണ്ട് വില്ലേജുകൾ 10,000 എണ്ണം ഉണ്ടാവും, പക്ഷേ ആ വില്ലേജിനകത്ത് ചില വസ്തുതകൾ സ്ഥിരമായിരിക്കും, ചില വസ്തുതകൾ സ്ഥിരവും ചരമായിരിക്കും. അപ്പോൾ ചില ജാതി സമൂഹങ്ങൾ വില്ലേജിനകത്ത് സ്ഥിരമായിരിക്കും, എല്ലാ വില്ലേജിലും അവരെ കാണാൻ വേണ്ടി പറ്റും. ചില ജാതി സമൂഹങ്ങൾ എല്ലാ വില്ലേജിനകത്തും കാണില്ല, ചില പ്രത്യേക വില്ലേജിനകത്ത് മാത്രമേ കാണുള്ളൂ. ഇപ്പൊ ഈ സ്ഥിരവും ചരവും ഉപയോഗിച്ചുകൊണ്ട്, അത് മാത്രമല്ല വാര്യർ മാഷ് പിൽക്കാലത്ത് മലയാള സിനിമാ ഗാനങ്ങളെക്കുറിച്ച് ഉള്ള ഒരു ലേഖനത്തിൽ അദ്ദേഹം ഇതേ കാര്യവും സ്ഥിരവും ചരവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഒരേ കത്തി തന്നെ ഒരുപാട് തരത്തിലുള്ള ഗുണപരമായി തികച്ചും വ്യത്യാസപ്പെട്ട വസ്തുക്കൾ മുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതും പ്രശ്നവൽക്കരിക്കേണ്ടതും ആ കത്തിയെയാണ്, അല്ലെങ്കിൽ അതിനാൽ മുറിക്കപ്പെട്ട വസ്തുക്കളുടെ ഗുണമോ ദോഷമോ തീരുമാനിക്കാനുള്ള ഒന്നായിട്ട് ആ കത്തി മാറില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഈ അങ്ങനെയുള്ള ഒരു തരത്തിൽ രൂപം കൊണ്ട സാഹിത്യവും ചരിത്രവും തമ്മിലുള്ള ധാരണ ആത്യന്തികമായി നിലനിൽക്കുന്നത് ഈ എവിഡൻഷ്യൽ പാരഡൈമിലാണ്. എന്തുകൊണ്ടാണ് ഈ എവിഡൻസ് എന്ന് പറയുന്നത് ചരിത്രത്തെ സഹായിക്കുന്ന, ചരിത്രത്തിൻ്റെ ഉപഗണമായിട്ടുള്ള, ചരിത്രത്തോട് അല്പം അകലം പാലിച്ചുകൊണ്ട് ചരിത്രമല്ലാതെ നിലനിൽക്കുന്ന ഒന്നാണ് ഈ പറയുന്ന എവിഡൻസ് എന്ന് പറയുന്നത്. അതിന് വളരെ ബുദ്ധിശാലിയായിട്ടുള്ള പത്തായമുള്ള ചരിത്രകാരന്മാർ വേണം. എന്തിനാണ്? ഈ തെളിവുകളെ തെളിവുകൾ സ്വയം വിശദീകരിക്കില്ല, തെളിവുകളെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. ഈ നിലയ്ക്കുള്ളൊരു ധാരണയാണ് നമുക്ക് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ ഈ ധാരണ വളരെ അടുത്ത കാലം മുതൽക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്, വളരെ സജീവമായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം താപസം എന്ന് പറയുന്ന വൈജ്ഞാനിക ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കേരളോൽപ്പത്തി പാഠങ്ങളെ സംഭവിച്ച പാഠങ്ങളെ അധികരിച്ചിട്ട് ഡോക്ടർ ദിനേശൻ വടക്കിനിയിൽ മലയാളിയുടെ ചരിത്രബോധം കേരളോൽപ്പത്തികളിലും പാട്ടുകളിലും എന്നുള്ളൊരു ലേഖനമാണ്. ഇവിടെ എന്താണ് മാഷ് എംഫസൈസ് ചെയ്യുന്നത്? ഞാൻ അത് പറയേണ്ട ആവശ്യമില്ല, കാരണം സുൽമാഷൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് ചരിത്രകാരന്മാർ പോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ദിനേശൻ മാഷ് അതിൽ ഊന്നി പറയുന്നൊരു കാര്യം. പാഠത്തിൻ്റെ സൂക്ഷ്മത, നമ്മൾ പാഠങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ ഇത്തരം ടെക്സ്റ്റുകളെക്കുറിച്ച്, കേരളോൽപ്പത്തി പോലെ ടെക്സ്റ്റുകളെക്കുറിച്ചിട്ടുള്ള നിലവിലുള്ള പഠനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ട ആ മേഖലയിലെ പഠിതാവ് കേശവൻ വെളുത്താട്ട് മാഷാണ്. വെളുത്താട്ട് മാഷ് കഴിഞ്ഞൊരു 20 വർഷങ്ങളായി കേരളോൽപ്പത്തികളെ കുറിച്ചിട്ട് നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മാഷുടെ പഠനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ കേരളോൽപ്പത്തി ഒരു പ്രത്യേക തരം ആശയത്തെ, ആ ആശയത്തിന് സമ്മതി നിർമ്മിക്കുക എന്നുള്ള ഒരു പൂർവ്വലക്ഷ്യത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട ഒരു ടെക്സ്റ്റാണ് എന്നുള്ളതാണ്. ആ ആശയത്തെ നമ്മൾ ബ്രാഹ്മണിസം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ആ ബ്രാഹ്മണിക് ആശയങ്ങളെ കേരളത്തിനകത്തുള്ള ബ്രാഹ്മണരുടെ പൂർവ്വചരിത്രത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് എന്ന നിലയ്ക്കാണ് ഇതിൻ്റെ പഠനം തുടങ്ങുന്നത് തന്നെ കേശവ മാഷ്. രണ്ടാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, കുറച്ചുകൂടെ പഠനം പുരോഗമിക്കുമ്പോൾ അദ്ദേഹം വേറൊരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, നോക്കൂ, ഇതിലോടുകൂടി കാണാൻ കഴിയുന്നത് ലീലാതിലകത്തിൽ വാര്യർ മാഷ്, ലീലാതിലക പഠനത്തിൽ വാര്യർ മാഷ് പറഞ്ഞതുപോലെ, പിന്നീട് റിച്ച് ഫ്രീമാൻ അഭിപ്രായപ്പെട്ടതുപോലെ ഈ ടെക്സ്റ്റുകളിൽ കാണുന്നത് കേരളം എന്നുള്ള ഒരു പ്രദേശത്തെക്കുറിച്ചിട്ടുള്ള സ്വത്വത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ മാധ്യമങ്ങളായിട്ട് കേരളോൽപ്പത്തി ലീലാതിലകം എങ്ങനെയാണോ മാറിയതുപോലെ ഇത് മാറുന്നുണ്ട് എന്നൊരു ധാരണ കൂടെ മാഷ് മുമ്പോട്ട് വെക്കുന്നുണ്ട്. അവസാനമായി ഈ അടുത്തിറങ്ങിയിട്ടുള്ള റൊമില താപ്പറുടെ ഫെച്ച്ഷിഫ്റ്റ് വോള്യത്തിനകത്ത് മാഷുടെ ലേഖനമുണ്ട്. അത് കുറച്ചുകൂടി വ്യത്യാസപ്പെട്ടൊരു ലേഖനമാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഈ കേരളോൽപ്പത്തിയുടെ ശില്പത്തെക്കുറിച്ചാണ് അവിടെ അദ്ദേഹത്തിൻ്റെ ചർച്ച. അങ്ങനെ ശില്പത്തെക്കുറിച്ചുള്ള ചർച്ച 20 വർഷം കേരളോൽപ്പത്തിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു പണ്ഡിതൻ ഇതിൻ്റെ ശില്പത്തെക്കുറിച്ച്, ഇതിൻ്റെ പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് എത്തിച്ചേരാൻ 20 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ എത്രത്തോളം പതുക്കെയാണ് ചരിത്രകാരന്മാർക്കിടയിലുള്ള സാഹിത്യ പാഠങ്ങളെ പഠിക്കാനുള്ള തീവണ്ടി സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ പാഠത്തിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ ഒരു പക്ഷേ അതിന് കേശവമാഷ് സാധ്യമാക്കിയത് കിരാതാർജുനീയത്തിൻ്റെയും ഈ മാഘത്തിൻ്റെയും ഒക്കെ കോവിഡ് കാലത്ത് നടന്നിട്ടുള്ള തർജ്ജമയായിരിക്കും എന്ന് കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഈ പഠനത്തിൽ ഈ പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് എത്തുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. അത് ഇതുവരെ ഒരു കേരളോൽപ്പത്തി പഠിതാക്കളും കാണാത്തൊരു കാര്യമാണ്. KV Vasudeva Moosath മുതൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മുതൽ അല്ലെങ്കിൽ എളംകുളം കുഞ്ഞൻപിള്ള മുതൽ അല്ലെങ്കിൽ ഈ ഒരു വലിയ സ്റ്റേറ്റ് മാനുവൽ എഴുത്തുകാർ മുതൽക്ക് വലിയ പണ്ഡിതന്മാരുടെ വലിയ അക്ഷൗഹിണികളൊന്നും കാണാത്തൊരു കാര്യമാണ് ഈ അതിൽ സൂചിപ്പിക്കപ്പെടുന്നത്. എന്താണ്? കേരളോൽപ്പത്തി ഒരു പ്രബന്ധമായി പറയാൻ വേണ്ടി എഴുതിയിട്ടുള്ള ടെക്സ്റ്റാണ്. ഒരു പ്രബന്ധം പറച്ചിലിന് വേണ്ടി കേരള നാടകം എന്നുള്ള പേരിൽ മലയാളം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചൊരു ടെക്സ്റ്റിനകത്ത് ഇത് പറയുന്ന ആൾക്ക് കൊടുക്കേണ്ട കൂലി ഇത്രയാണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കണിശമായിട്ടുള്ള നിരീക്ഷണം അതിനകത്ത് കാണാൻ വേണ്ടി കഴിയും. ഇതിനെ വെച്ചുകൊണ്ട് മാഷ് പറയുന്നത് ഇത് പ്രബന്ധമായി കേരളോൽപ്പത്തി പ്രബന്ധം പറയാൻ വേണ്ടിയിട്ട്, ഇത് പറയാൻ വേണ്ടിയിട്ടുള്ള ടെക്സ്റ്റായിരുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്സ്റ്റായിരുന്നു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ അതോടുകൂടി എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളോൽപ്പത്തിക്കകത്ത് നമ്മൾ അനക്രോണിസ്റ്റിക്കായി, അത് ലോകൻ മുതൽക്ക് MGS Narayanan മുതൽക്ക് പഠിതാക്കൾക്കൊക്കെ ഉണ്ടായിരുന്ന ധാരണയാണ്. ഇതിനകത്ത് അനക്രോണിസ്റ്റിക്കായി എന്ന നിലയിൽ ഘടിപ്പിച്ചിട്ടുള്ള കഥകളൊക്കെ കൂത്ത് പറച്ചില്ലയോ പാഠകം പറച്ചില്ലയോ ഭ്രാന്തൻ കഥകളുടെ തുടർച്ചയാണ് എന്ന് വരും. അതിങ്ങനെ ശാഖോപശാഖകളായി പറഞ്ഞ് പന്തലിച്ച് പോകുന്ന കഥാപറച്ചിലിൻ്റെ അതിവിശാലവും സങ്കീർണവുമായിട്ടുള്ള ഒരു തരം പ്രാക്ടീസുമായിട്ടാണ് ഈ കഥകൾക്കുടെ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള പാഠങ്ങളുടെ പ്രത്യേകത എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ഇതേ പ്രത്യേകത, ഇത് ഒരു ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത ദിനേശൻ വടക്കിനിയിൽ തോറ്റം പാട്ടുകളുടെ ലോകത്ത് നിന്ന് കണ്ടെത്തുന്നുണ്ട്. മാഷെടുക്കുന്നത് തോറ്റം പാട്ടുകളിൽ കേരളോൽപ്പത്തി കഥകൾ എങ്ങനെയാണ് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ദിനേശൻ മാഷ് അന്വേഷിക്കുന്നത്. തോറ്റം പാട്ടുകളിൽ മാത്രമല്ല, തോറ്റം പാട്ടുകളെ പോലെ തന്നെ റിച്വൽ പ്രാക്ടീസുമായി ബന്ധമുള്ള മറ്റു തരം പാട്ടുകൾക്കകത്തും എങ്ങനെയാണ് ഈ കേരളോൽപ്പത്തിയിലെ കഥാതന്തു, കഥാവിഷയങ്ങൾ ആവിഷ്കരിക്കപ്പെടുന്നത് എന്ന് ദിനേശൻ മാഷ് അന്വേഷിക്കുന്നു. അങ്ങനെ അന്വേഷിക്കുമ്പോൾ കാണുന്നത് പല സന്ദർഭങ്ങളിലും കേരളോൽപ്പത്തിയുടെ ബദൽ പാഠങ്ങൾ ഇതിനകത്ത് കാണാൻ വേണ്ടി കഴിയും. ഈ പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് അന്വേഷിച്ചു പോകുമ്പോൾ കേരളോൽപ്പത്തി എന്ന പേരിൽ അറിയപ്പെടുന്ന ടെക്സ്റ്റുകളിൽ തന്നെ അതിന് ബാഹ്യമായിട്ട് അതിന് സമാന്തരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റുകളിൽ തന്നെ നമുക്ക് കേരളോൽപ്പത്തി കഥകളുടെ ബദലുകൾ കാണാൻ വേണ്ടി കഴിയും. ഗുരുക്കൾ മാഷ്ക്ക് മാത്രമാണ് അത് കാണാൻ വേണ്ടി കഴിയാത്ത ഒരാൾ. അത് കാഴ്ചയുടെയും കാണാൻ ഉപയോഗിക്കുന്ന വാൻറ്റേജിൻ്റെയും പ്രശ്നമാണ് അത് എന്ന് മാത്രം പറയുന്നു. അപ്പം ഇത് കേരളോൽപ്പത്തി കഥകളിലും കേരളോൽപ്പത്തിയുടെ പാരലൽ കാണാൻ കഴിയും. കേരളോൽപ്പത്തി കഥകൾക്ക് പുറത്ത് അതിൻ്റെ പാഠസൂക്ഷ്മതയിൽ, അതിൻ്റെ സൂക്ഷ്മമായ പാഠത്തെ സൂക്ഷ്മമായി നോക്കുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ തിരിച്ച് പാഠം ക്രാക്ക് ചെയ്യും. പാഠങ്ങളിങ്ങനെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എന്തിനായിരിക്കാം ഇത്രയും സങ്കീർണമായ ഒരു കഥ പറഞ്ഞിട്ട് അധികാരത്തെ ന്യായീകരിക്കുന്നത്? ഈ വിജയനഗര കാലത്തെ കൈഫിയത്തുകളിൽ എങ്ങനെയാണ് ഒരു ഇടയ രാജവംശത്തിന് രാജാധികാരം കൈവന്നത് എന്ന കഥയുണ്ട്. ശശിക്കറിയാം, ഹൊയ്സലന്മാരുടെ കഥയുണ്ട്, അല്ലെങ്കിൽ ഈ കേലതിയിലെ നായക്കന്മാരുടെ കഥയുണ്ട്. എങ്ങനെയായിരിക്കാം ഈ പറയുന്ന നായക രാജാക്കന്മാർക്ക് ക്ഷത്രിയരല്ലാത്ത സാമൂഹ്യ ശ്രേണിയിൽ മറ്റു തരത്തിലുള്ള പൊസിഷനുകളോടുകൂടി ജീവിച്ചിരുന്ന രാജാക്കന്മാർക്ക്, ആളുകൾക്ക് ഒരു ദിവസം രാജാത്വം എങ്ങനെയാണ് ലഭ്യമാവുന്നത്? അപ്പൊ കഥയുണ്ട്, നിധി കിട്ടുന്നു. ഒരിടത്ത് വന്ന് നോക്കിയപ്പോൾ അവിടെ മുയലും സിംഹവും പുലിയും കൂടെ ഒരുമിച്ച് മേയുന്നു. അവിടെ ഒരു സർപ്പം പിന്നെ ഒരു മൺപുട്ടിനെ ചുറ്റി നിൽക്കുന്നത് കാണുന്നു. അപ്പോൾ അവിടെ കുഴിച്ചു വെക്കുന്നു, അവിടെ സ്വർണം കിട്ടുന്നു, രാജലക്ഷ്മിയെ കിട്ടുന്നു, രാജലക്ഷ്മി കൊണ്ട് രാജ്യം ഉണ്ടാവുന്നു. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കഥയാണ്. എങ്കിൽ നമ്മൾ ഈ പറയുന്ന കേരളോൽപ്പത്തികളുടെ പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ എന്താണ്? ഇങ്ങനെയല്ല എന്നാണ് ഇത്ര അധികം സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ഒരു ഉദ്വേഗജനകമായിട്ടുള്ള കാര്യമായിട്ട് നിലനിർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പാഠങ്ങളുടെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അയത്നലളിതമായി അന്യഥ പറയാവുന്ന ഒരു കഥ, അനവധി അലങ്കാരങ്ങളോടുകൂടി പറയാവുന്ന ഒരു കഥ എന്തിനായിരിക്കാം ഇത്രയധികം സങ്കീർണമായി പറയുന്നത്? ബ്രഹ്മാണ്ഡ പുരാണത്തിലെയൊക്കെ ഈ പരശുരാമ കഥ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് മനസ്സിലാവുക ഒരു അത്യന്തം സങ്കീർണമായ ഒരു പൊന്നിയിൻ സെൽവൻ കണ്ടതുപോലെയാണ്. ആരാരോട് എപ്പോഴെന്ത് എങ്ങനെ എന്തടിസ്ഥാനത്തിൽ പറയുന്നു എന്നത് നമുക്കതിനകത്തുനിന്ന് അന്വയിച്ചെടുക്കേണ്ടി വരും. ഏതാണ്ടൊരു ചിത്രകാവ്യം വായിക്കുന്നത് പോലെയാണ് ഈ ഈ ഈ ഈ തരത്തിലുള്ള പാഠത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പം പലതും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ആ നിലയ്ക്കുള്ള പഠനങ്ങൾ ചരിത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്നതോടുകൂടി ഈ ഈ ഈ പറയുന്ന ഈ മറകെട്ടി തിരിച്ചിരിക്കുന്ന ഒരു തരം പാഠന അല്ലെങ്കിൽ ബോധന രീതിയുണ്ടല്ലോ, അത് മാറും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ചരിത്രകാരന്മാർ കാവ്യ വസ്തുക്കളുടെ പഠിതാക്കളായിട്ടും കാവ്യവസ്തുക്കളുടെ പഠിതാക്കൾ ചരിത്ര വിഷയത്തിൽ തന്നെ ഇടപെടുന്ന ആളുകളായിട്ട് മാറും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ ഒരു അങ്ങനെ ഒരു നിയമം ചരിത്രത്തിൽ ഉണ്ടെങ്കിൽ അതാണ് ഇതിൻ്റെ ചലന നിയമം. അതിൻ്റെ അടുത്ത ഘട്ടം അല്ലെങ്കിൽ ഇനിയുള്ള ഘട്ടം അതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.